ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇപ്പം നമ്മുടെ ഈ അനിൽകുമാർ പുനലൂർ പരിസരങ്ങളിലായി നടന്നുള്ള ലോട്ടറി കച്ചവടമാണ് ചെയ്യുന്നത്. ഏഴാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ അവർ വാങ്ങിക്കൂട്ടിയ പുസ്തകങ്ങളാണ്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങൾ ഗാന്ധി ഭവന്റെ ലൈബ്രറി സംഭാവനയായിട്ട് നൽകുക. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. നമുക്ക് ഈ പുസ്തകങ്ങൾ കണ്ടാൽ അറിയാം എത്ര വിലപിടിപ്പുള്ളതാണ്. അതിന്റെ വില നമുക്ക് നിശ്ചയിക്കാനൊക്കത്തില്ല. അപ്പം അത്രയും വില ഉള്ള പുസ്തകങ്ങളാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒക്കെ സമ്മതത്തോടു കൂടിയാണ്. അപ്പം നമുക്ക് ഇത് നമുക്കിത് എന്തുമാത്രം വൃത്തിയായിട്ടായി പുസ്തകം അവർ വായിച്ച് വെച്ച പിന്നെ ഒരു ഒരു മടക്ക് പോലും ഒന്നും ചുളുങ്ങിയിട്ടില്ല. അത്രയ്ക്ക് വൃത്തിയായി ഈ പുസ്തകം അവർ സൂക്ഷിച്ച് ഗാന്ധി ഭവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ എത്ര ഇതിന്റെ വില എന്ന് പറയുന്നത് നമുക്ക് വിലമതിക്കാനൊക്കാത്ത ഒരു ഒരു കാര്യമാണ് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തേക്കുന്നത്. വളരെ അംഗീകാരം കൊടുത്ത് ഇവരെ നമ്മൾ പിന്നെ ഇത് ജനങ്ങളോട് പറയേണ്ടതായിട്ടുണ്ട്. അപ്പം ഇവർക്ക് നമുക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.